നമസ്കാരം. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ ഇന്ത്യ പാകിസ്ഥാനിൽ രണ്ട് ആക്രമണങ്ങൾ നടത്തിയിരുന്നു. അതിലൊന്ന് നയതന്ത്ര നടപടിയും രണ്ട് സൈനിക നടപടിയുമാണ്. ആ നയതന്ത്ര നടപടിയുടെ ഭാഗമായിട്ടാണ് സിന്ധു നദീജലം ഇന്ത്യ തടഞ്ഞതും കൂടാതെ ഓപ്പറേഷൻ സിന്ദൂർ നടപ്പിലാക്കിയതും. രണ്ടിലും പാകിസ്ഥാൻ തകർന്ന് തരിപ്പണമായെങ്കിൽ അവർ വിചാരിക്കാത്ത ഒരു അടിയാണ് നയതന്ത്ര നീക്കത്തിലൂടെ നമ്മൾ നൽകിയത്. ആ അടി പാകിസ്ഥാന് കണക്കിനേൽക്കുകയും ചെയ്തു. നിലവിൽ പാക് സൈനിക മേധാവി ഇപ്പോൾ അമേരിക്കയിൽ ചെന്ന് ഭാരതത്തിനെതിരെ ഭീഷണി മുഴക്കുന്നുണ്ട്. എങ്കിലും മറുവശത്ത് ഭാരതത്തിന്റെ കാല് പിടിക്കുകയാണ്. പാക് നേതൃത്വവും ഇന്ത്യക്കെതിരെ ഒരു ഭാഗത്ത് യുദ്ധഭീഷണി മുഴക്കുമ്പോൾ മറുഭാഗത്ത് വെള്ളത്തിന് വേണ്ടി ഇന്ത്യയോട് അഭ്യർത്ഥന നടത്തുകയാണ് പാക് വിദേശകാര്യ മന്ത്രാലയം. ഇനിയുള്ള ഒരു യുദ്ധം വെള്ളത്തിന് വേണ്ടി ആകുമോ എന്ന സംശയം തള്ളിക്കളയാൻ പറ്റില്ല. പഹൽഗാമിൽ 26 പേരെ കൊലപ്പെടുത്തിയ ഭീകരാക്രമണത്തിന് പിന്നാലെ ഇന്ത്യ സിന്ധു നദീജല കരാർ റദ്ദാക്കിയിരുന്നു. കരാർ പുനരാരംഭിക്കണമെന്നാണ് പാക് വിദേശകാര്യ മന്ത്രാലയം പലതവണ അഭ്യർത്ഥന നടത്തിയിട്ടും ഭാരതം കേട്ടില്ല. ഇനി അങ്ങോട്ട് കേൾക്കാനും പോകുന്നില്ല. ആദ്യം തീവ്രവാദത്തെ തള്ളിപ്പറഞ്ഞാൽ വെള്ളം തരുന്നതിനെക്കുറിച്ച് ചിന്തിക്കാം, വെള്ളം തരുന്നതിനെക്കുറിച്ച് ഒരു ചർച്ച നടത്താമെന്നൊക്കെ കേന്ദ്ര സർക്കാർ പല പ്രാവശ്യം പറഞ്ഞിട്ടും പാകിസ്ഥാൻ തീവ്രവാദത്തെ തള്ളിപ്പറയാൻ തയ്യാറായില്ല എന്നതാണ് വസ്തുത. പാക് സൈനിക മേധാവി അസീം മുനീർ, പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും ഇന്ത്യക്കെതിരെ യുദ്ധഭീഷണി മുഴക്കിയിരുന്നു. ഇതിനിടെയാണ് സിന്ധു നദീജല കരാർ പൂർണ്ണമായി നടപ്പിലാക്കാൻ പ്രതിജ്ഞാബദ്ധമാണെന്നും ഇന്ത്യ നിർത്തിവച്ച കരാർ പുനരാരംഭിക്കണമെന്നും പാകിസ്ഥാൻ ആവശ്യപ്പെട്ടത്. സിന്ധു നദീജല കരാറുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 8-ന് വന്ന തർക്ക പരിഹാര കോടതിയുടെ വ്യാഖ്യാനം സ്വാഗതം ചെയ്യുകയാണ്. ഇതിന്റെ പശ്ചാത്തലത്തിൽ കരാർ സാധാരണ നിലയിൽ ഉടൻ പുനരാരംഭിക്കണമെന്ന് ഇന്ത്യയോട് അഭ്യർത്ഥിക്കുന്നതായാണ് പാക് വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിൽ പറയുന്നത്. പാക് സൈനിക മേധാവിയുടെ ആണവ ഭീഷണി ഉണ്ടായത് അടുത്തിടെയാണ്. ഇതിന് പിന്നാലെ പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയും രംഗത്തെത്തിയിരുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ സർക്കാർ പാകിസ്ഥാന് കനത്ത നാശനഷ്ടമാണ് വരുത്തിവച്ചതെന്നും ഇതിനെതിരെ എല്ലാ പാകിസ്ഥാനികളും ഒന്നിക്കണമെന്നായിരുന്നു പാക് മുൻ വിദേശകാര്യമന്ത്രി ബിലാവൽ ഭൂട്ടോയുടെ ആഹ്വാനം. എന്നാൽ പാകിസ്ഥാനിൽ ജനങ്ങൾ പാക് സർക്കാരിനെതിരെ ഇപ്പോൾ സമരം നടത്തുകയാണ്. പാകിസ്ഥാന്റെ നിലനിൽപ്പിന് ഭീഷണി ഉയർത്തിയാൽ ഇന്ത്യയെ ആണവ യുദ്ധത്തിലേക്ക് തള്ളിവിടാൻ മടിക്കില്ല എന്നായിരുന്നു പാക് സൈനിക മേധാവി അസീം മുനീറിന്റെ ഭീഷണി. ഞങ്ങളൊരു ആണവ രാഷ്ട്രമാണ്. ഞങ്ങൾ ഇല്ലാതാകുമെന്ന് തോന്നിയാൽ ലോകത്തിന്റെ പകുതി ഭാഗത്തെയും ഞങ്ങൾ കൂടെ കൊണ്ടുപോകും എന്നായിരുന്നു ബിസിനസ്സുകാരനും ഓണററി കൗൺസിലുമായ അദ്നാൻ അസദ് ടാബയിൽ സംഘടിപ്പിച്ച ബ്ലാക്ക് ടൈ അത്താഴ വിരുന്നിൽ പങ്കെടുത്തവരോട് മുനീർ പറഞ്ഞത്.
ഇപ്പോൾ പാകിസ്ഥാൻ വടികൊടുത്ത് അടിമേടിക്കുകയാണ്. കാരണം എന്താണ്? ട്രംപ് അഥവാ അമേരിക്ക കൂടെ ഉണ്ട് എന്നൊരു ബലത്തിലാണ് അസീം മുനീർ ഈ ഭീഷണി ഉയർത്തുന്നത്. ട്രംപിന് ട്രംപിന്റെ കാര്യമാണ് വലുത്. നമുക്കറിയാം, ചില സുഹൃത്തുക്കളുണ്ട് കൂടെ നിന്നുകൊണ്ട് തന്നെ നമ്മുടെ കാലെ വാരി നിലത്തടിക്കും, അല്ലെങ്കിൽ ആവശ്യം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കരിവേപ്പല പോലെ എടുത്തങ്ങ് കളയും. അങ്ങനത്തെ ഒരു വ്യക്തിയാണ് ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് എന്ന് പറയുന്നത്. ട്രംപിന്റെ ആവശ്യം എങ്ങനെയെങ്കിലുമൊക്കെ മൂന്നാല് ഒരു അല്ലെങ്കിൽ ഒരു നാലഞ്ച് ലോകരാജ്യങ്ങളെല്ലാവരും കൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്ത് ട്രംപിന് ഒരു നോബൽ സമ്മാനം കിട്ടണം. ഇനി നോബൽ സമ്മാനം കിട്ടിക്കഴിഞ്ഞാൽ ഉടനെ പാകിസ്ഥാൻ ഒരു കരിവേപ്പലയായി മാറും. പിന്നെ ട്രംപിനെ പിന്നെ ആർക്കും ആരെയും പിന്നെ ട്രംപ് സഹായിക്കില്ല. ട്രംപിന്റെ ആവശ്യം നിറവേറ്റി കഴിഞ്ഞാൽ അതാണ് മനുഷ്യന്റെ, ഇപ്പോഴത്തെ മനുഷ്യന്റെ ഒരു ആവശ്യം ഇതാണ്. സ്വന്തം ആ കാര്യം കാണുന്നു, കൂടെ നിൽക്കുന്നവനെ പിന്നെ തള്ളിക്കളയുന്നു. ആ രീതിയാണ് ട്രംപ് ഇപ്പോൾ ഇവിടെ പയറ്റാൻ പോകുന്നത്. ഓപ്പറേഷൻ സിന്ദൂറിൽ തുർക്കിയൊക്കെ ഒരുപാട് ഡ്രോണുകളൊക്കെ പാകിസ്ഥാന് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഡ്രോൺ പാകിസ്ഥാൻ നമുക്ക് നേരെ പ്രയോഗിച്ചു, നമ്മൾ അതിനെ അടിച്ച് നിലം പരിശാക്കി. കൂടാതെ അമേരിക്ക ആർക്കും വേണ്ടാതെ കിടക്കുന്ന യുദ്ധവിമാനങ്ങളുണ്ട്. അതെല്ലാം തന്നെ എടുത്ത് പാകിസ്ഥാന് കൊടുത്താൽ അത് അവരുടെ ഉദ്ദേശം അത് നേരെ ഇന്ത്യക്കെതിരെ പ്രയോഗിക്കും. പക്ഷേ നമുക്കറിയാവുന്ന കാര്യമാണ്, അമേരിക്ക കൊടുത്ത ഈ F-35 പോലുള്ള യുദ്ധവിമാനമൊക്കെ ലോകരാജ്യങ്ങളെല്ലാം തള്ളിക്കളഞ്ഞതാണ്. തിരുവനന്തപുരം വിമാനത്താവളത്തിലടക്കം ഇപ്പോൾ ജപ്പാനിലടക്കം അതൊന്നും നേരെ ചൊവ്വ ആകാശത്ത് പോലും പറക്കാൻ പോലും പറ്റുന്നില്ല. അതായത് കുട്ടികൾക്ക് ഒരു ഡമ്മി ഹെലികോപ്റ്ററായിട്ട് പറത്തി കളിക്കാനോ അല്ലെങ്കിൽ ഈ കപ്പലണ്ടി കച്ചവടം തുടങ്ങാനോ അല്ലെങ്കിൽ ആ വിമാനത്താവളത്തിനകത്തൊരു ചായക്കടയൊക്കെ തുടങ്ങാൻ മാത്രമേ അമേരിക്കയുടെ ആ യുദ്ധവിമാനം കൊണ്ട് പറ്റൂ എന്നതാണ് യാഥാർത്ഥ്യം. ആ സ്വപ്നം കണ്ടുകൊണ്ടാണ് ഇന്ത്യ ഇപ്പോൾ ചൊറിയാനായിട്ടൊരു നീക്കം അസീം മുനീർ നടത്തുന്നത്. പക്ഷേ നമ്മുടെ ഇന്ത്യയുടെ കയ്യിൽ S-400 പോലുള്ള സുദർശന ചക്രം ഉൾപ്പെടെയുള്ള ശക്തിയേറിയ ഒരു മാരകമായ ഒരു പ്രതിരോധ സംവിധാനമുണ്ട്. റഷ്യ തന്നെ തന്നതാണ്. അതെടുത്തിട്ട് കാര്യത്തിൽ വേണ്ട വിധത്തിലൊന്ന് പാകിസ്ഥാന് നേർക്കൊന്ന് പ്രയോഗിച്ചാൽ നാളെ പാകിസ്ഥാൻ ചിലപ്പോൾ ഭൂപടത്തിൽ തന്നെ ഇല്ലാതാകുമെന്നത് യാഥാർത്ഥ്യമാണ്. അത് ഓർത്തിട്ട് വേണം അസീം മുനീർ അതോടൊപ്പം തന്നെ പാകിസ്ഥാനിലെ പ്രധാനമന്ത്രി അടക്കം ഷഹബാസ് ഷെരീഫ് അടക്കം ഇന്ത്യക്ക് നേരെ ഭീഷണിയുമായിട്ട് എത്താൻ. News desk Tatwamayi News.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര. കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.